സൗദി അറേബ്യയുമായി പ്രതിരോധ മേഖലയിൽ കൂടുതൽ സഹകരിക്കാൻ അമേരിക്ക തയ്യാറാകുന്നു. പകരം അവർ ചെയ്യേണ്ടത് ഇസ്രയേലിനെതിരെയുള്ള സൗദി അറേബ്യയുടെ സമീപനം ചെറുതായിട്ടൊന്ന് മാറ്റണം, അത് സാധാരണ നിലയിലാക്കണമെന്നാണ് അമേരിക്കയുടെ ആവശ്യം. അമേരിക്കൻ താല്പര്യം സൗദി അറേബ്യ സംരക്ഷിക്കുമോ എന്ന കാര്യം നമുക്കറിയില്ല. മധു കൊട്ടാരക്കര തത്സമയം ചേരുന്നു അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിൽ നിന്ന്. മധു, ഗുഡ് മോർണിംഗ്. യഥാർത്ഥത്തിൽ പുതിയ നീക്കം അമേരിക്കയുടെ എന്താണ്? കാരണം സൗദി അറേബ്യയുടെ കൂടെ നിൽക്കാം, എന്നാൽ ഇസ്രയേലിനുള്ള സൗദിയുടെ ചങ്ങാത്തം നല്ല രീതിയിലാക്കണം എന്നാണ് അവരുടെ ആവശ്യമെന്ന് തോന്നുന്നു. പറയൂ.
Good morning SKN. പശ്ചിമേഷ്യയിൽ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദങ്ങളും അതുപോലെ അവരുടെ നയങ്ങളുമൊക്കെ മാറ്റി എഴുതുവാനുള്ള സാധ്യതയുണ്ടെന്നുള്ള സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. പ്രതിരോധ മേഖലയിൽ അമേരിക്കയിൽ നിന്ന് കൂടുതൽ സഹകരണം സൗദി അറേബ്യ കുറച്ച് നാളായി പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിനായി ഇസ്രയേലിനോടുള്ള നിലപാടിൽ മാറ്റം വരുത്തുവാൻ സൗദി തയ്യാറായിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പക്ഷേ ഇസ്രയേൽ പരസ്യമായി പാലസ്തീൻ വിഷയത്തിൽ അവരുടെ നിലപാട് വ്യക്തമാക്കണം. അതായത് നമുക്കെല്ലാം അറിയാം, ടു സ്റ്റേറ്റ് സൊല്യൂഷൻ, അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതേസമയം ഇസ്രയേലിനെതിരെ സൗദിയിലുള്ള ഒരു പൊതുവികാരമുണ്ട് ഇപ്പോൾ. അതുപോലെ പശ്ചിമേഷ്യയിൽ ഇസ്രയേൽ ഇപ്പോൾ ഈ ഗസയിൽ നടത്തുന്ന സൈനിക നീക്കത്തോടുള്ള വളരെ വ്യാപകമായിട്ടുള്ള എതിർപ്പ്, ഇങ്ങനെ ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ സൗദി രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാൻ വളരെ കരുതലോടെയാണ് ഈ ഒരു വിഷയത്തിൽ ഓരോ നീക്കവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ഈ ഇസ്രയേലിനെ അംഗീകരിക്കണമെങ്കിൽ പാലസ്തീൻ സ്റ്റേറ്റ് എന്ന ഒരു കണ്ടീഷൻ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതേസമയം മറുവശത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൗദിയുമായി ഒരു നല്ല ബന്ധമൊക്കെ സ്ഥാപിച്ച് അറബ് ലോകത്ത് കൂടുതൽ ഒരു സ്വീകാര്യതയ്ക്കായിട്ട് കുറെ നാളായി ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. SKN, സമ്പൂർണമായ ഒരു US Saudi കരാറിന് US സെനറ്റിന്റെ അംഗീകാരം വേണം. അവിടെ 2/3 ഭൂരിപക്ഷത്തോടെ പാസ്സാക്കേണ്ടതുണ്ട്. സൗദി ഇസ്രായേലിനെ അംഗീകരിക്കുന്നില്ലെങ്കിൽ ഇതൊരു വലിയ ഒരു തടസ്സമായിട്ട് വരും. ഈ വിഷയം സെനറ്റിൽ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകില്ല. കാര്യം ഇസ്രായേലിനോട് അങ്ങനെ ഒരു വികാരമാണ് അമേരിക്കയിൽ, പ്രത്യേകിച്ച് റിപ്പബ്ലിക്കൻ പാർട്ടിക്കുള്ളത്. ഇറാൻ ഒരു പൊതു ശത്രുവായ സ്ഥിതിക്ക് അമേരിക്കയുമായി ഒരു സൈനിക സഹകരണം പ്രയോജനപ്പെടുമെന്നാണ് അതേസമയം സൗദി അറേബ്യ കരുതുന്നത്. തന്നെയുമല്ല, ആണവായുധ സാങ്കേതിക പിന്തുണയും സൗദി അമേരിക്കയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. SK.
Thank you Madhu Kottarakkara. എന്തായാലും പുതിയ ഇക്വേഷൻ പുതിയ ലോകത്ത് എങ്ങനെയൊക്കെയാകുമെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. എല്ലാ രാജ്യത്തിനും അവരുടെ ദേശീയ താല്പര്യം തന്നെയാണ് പരമമായ ലക്ഷ്യം. സൗദി അറേബ്യ വളരെ വളർച്ചയിലേക്ക് കുതിക്കുന്ന ഈ വേളയിൽ 2030ഓടെ ലോകം ഏറ്റവും ശ്രദ്ധിക്കുന്ന രാജ്യമായി സൗദി അറേബ്യ മാറ്റാനുള്ള ശ്രമത്തിലാണ് അവിടുത്തെ ഭരണകൂടം. ആ ഒരു സാഹചര്യത്തിൽ അവർ അമേരിക്കയുടെ തോളിൽ കൈയിടും എങ്കിൽ അവർ സൗദി അറേബ്യയുമായിട്ടും ഇസ്രയേലുമായിട്ടും അവർ കൈവെക്കുമ്പോൾ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ അംഗീകരിക്കണമെന്ന് നിർബന്ധം പിടിക്കാൻ ഉള്ള സാധ്യത ഉണ്ട്.